നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിന് 3042 കോടിയുടെ കേന്ദ്ര വിഹിതം ഉൾപ്പെടെ വമ്പൻ പദ്ധതികളുമായി ഇന്ത്യൻ റെയിൽവേ. കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട ഡൽഹിയിൽ മാധ്യമങ്ങളുമായി നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പദ്ധതിയുടെ വിശദവിവരങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. 50 പുതിയ നമോ ഭാരത് ട്രെയിനുകൾക്ക് അനുമതി നൽകിയിട്ടുണ്ടെന്നും 200 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ ഈ വർഷം തന്നെ തുടങ്ങുമെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. 50 പുതിയ നമോ ഭാരത് ട്രെയിനുകൾക്കുള്ള അനുമതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 250 കിലോമീറ്റർ പരിധിയിൽ രണ്ട് നഗരങ്ങളെ കൂട്ടിയിണക്കുന്നതിനുള്ള ട്രെയിൻ ഷട്ടിൽ സർവീസുകളാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. 16 കോച്ചുകളുള്ള നമോ ഭാരത് ട്രെയിനിൽ രണ്ടെണ്ണം AC-യും മിച്ചമുള്ളത് നോൺ AC കോച്ചുകളുമായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. 100 അമൃത് ഭാരത് ട്രെയിനുകൾ കൂടി ഉടൻ ആരംഭിക്കാൻ പോകുകയാണ് എന്നും അദ്ദേഹം സൂചന നൽകി. അതേപോലെ തന്നെ 1000 പുതിയ ഫ്ലൈ ഓവറുകളും അണ്ടർ പാസേജുകളും ഈ വർഷം തന്നെ പണി കഴിപ്പിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നു. കേരളത്തിന് ഈ വർഷം അനുവദിച്ചിരിക്കുന്ന റെയിൽവേ വിഹിതം എന്ന് പറയുന്നത് 3042 കോടി രൂപയാണ്. ഇത് UPA കാലത്തേക്കാൾ 8 ഇരട്ടി അധികമാണ് എന്നതാണ് കേന്ദ്രമന്ത്രിയുടെ അവകാശവാദം. സംസ്ഥാനത്താകെ 15,742 കോടിയുടെ നിക്ഷേപമാണ് ഈ വർഷം റെയിൽവേ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം തന്നെ 35 സ്റ്റേഷനുകൾ അമൃത് സ്റ്റേഷനുകളായി വികസിപ്പിച്ചിട്ടുണ്ട് എന്നും കേരളത്തിലോടുന്ന 2 വന്ദേ ഭാരത് ട്രെയിനുകളും ലാഭത്തിലാണ് ഓടുന്നതെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി വ്യക്തമാക്കുന്നു. റെയിൽവേ സുരക്ഷയ്ക്ക് 1.16 ലക്ഷം കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. മുൻകാലത്ത് പുതിയ പാതകൾ, ട്രെയിനുകൾ എന്നിവയൊക്കെ പ്രഖ്യാപിക്കുന്ന പതിവ് 10 വർഷത്തിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. പദ്ധതി നടത്താനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടോ എന്നൊന്നും പരിശോധിക്കാതെയായിരുന്നു പലപ്പോഴും അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പദ്ധതിയുടെ ശാസ്ത്രീയമായിട്ടുള്ള പഠനം നടത്തി മാത്രമേ പ്രഖ്യാപനങ്ങൾ നടത്തുന്നുള്ളൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 40,000 കോടിയുടെ പദ്ധതികൾ കഴിഞ്ഞ ജൂലൈക്ക് ശേഷം റെയിൽവേക്ക് കീഴിൽ നടന്നിട്ടുണ്ട് എന്നും മന്ത്രി ഓർമ്മപ്പെടുത്തുന്നു. ബജറ്റ് കാലത്ത് മാത്രം നടക്കുന്ന പദ്ധതികളല്ല ഇവയെല്ലാമെന്നും കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലുമെല്ലാം പല പദ്ധതികളും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ചില്ലല്ലോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല എന്നും മന്ത്രി പറയുന്നു. പാമ്പൻ പാലത്തിന്റെ പണി പൂർത്തിയായി. സുരക്ഷാ അനുമതിയടക്കം എല്ലാ അനുമതികളും നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സൗകര്യം നോക്കി വൈകാതെ തന്നെ പാലം തുറക്കുമെന്നും അദ്ദേഹം ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തു. അതേസമയം കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് പ്രതീക്ഷിച്ച വിഹിതം ലഭിച്ചില്ല എന്ന പരാതി പലരിലും നിലനിൽക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ബജറ്റ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ കേരളത്തിന്റെ പ്രതീക്ഷകൾക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ രേഖയായി മാറി കേന്ദ്ര പൊതു ബജറ്റെന്നും അങ്ങേയറ്റം നിരാശാജനകമായിരുന്നു ഇതെന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചത്. ബജറ്റ് സാമ്പത്തിക രേഖയാവേണ്ടതാണെന്നും എന്നാൽ തെരഞ്ഞെടുപ്പ് എവിടെയാണോ അവിടെ നോക്കി കേന്ദ്രീകരിക്കുന്ന ഒരു രാഷ്ട്രീയ സമീപനമാണ് ബജറ്റിൽ കണ്ടതെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നത്.
സമതുലിതമായിട്ടുള്ള വികസനം എന്ന സങ്കല്പത്തെ തന്നെ ഇത് അട്ടിമറിക്കുന്നു എന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ റെയിൽവേ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതി വിശദീകരണവുമായി കേന്ദ്രമന്ത്രി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്.